വിനീത് ശ്രീനിവാസൻ നായകവേഷത്തിലെത്തിയ 'oru jaathi jathakam' എന്ന സിനിമയിലെ ക്വീർ സ്ത്രീ വിരുദ്ധ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് ആലപ്പുഴ സ്വദേശി ഷാക്യ എസ് പ്രിയംവദ ഹൈക്കോടതിയെ സമീപിച്ചത്. മനുഷ്യന്റെ അന്തസ്സ് ലംഘിക്കുന്നതും വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും ദോഷകരമായ സ്റ്റീരിയോട്ടിപ്പുകൾ നിലനിർത്തുന്നതുമായ ഡയലോഗുകൾ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പരാതിക്കാരന്റെ വാദം. ക്വീർ അധിക്ഷേപങ്ങൾ ഒഴിവാക്കണമെന്നും അതിനായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ ഫിലിം സർട്ടിഫിക്കറ്റ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ചാണ് കേസ് ഫയലിൽ സ്വീകരിച്ചത്. എം മോഹനൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതിയത് രാകേഷ് മണ്ടോടിയാണ്. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം ജനുവരി 31-നാണ് റിലീസ് ചെയ്തത്. ഹർജി ഫയലിൽ സ്വീകരിച്ചതിന് പിന്നാലെ സിനിമയുമായി ബന്ധപ്പെട്ടവർക്ക് കോടതി തിങ്കളാഴ്ച നോട്ടീസ് നൽകും. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.